ജീവിതം ഒന്ന് അവസാനിച്ചു കിട്ടിയാൽ മതിയെന്ന് ആഗ്രഹിച്ച ദിവസങ്ങളുണ്ടായിരുന്നു ഊർമിളെ. ഇപ്പം നേരെ മറിച്ച എന്റെ മോന്റെയും മരുമോളുടെയും കൂടെ അവരുടെ സ്നേഹം അനുഭവിച്ചു കൂടണം എനിക്ക്.
നമ്മൾ അമ്മമാരുടെ സമ്പാദ്യം എന്ന് പറയുന്നത് മക്കളല്ലേ? അവര് നേർവഴിക്കാണെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ തന്നെയല്ലേ? ഇനിയിപ്പോ ദേശമംഗലത്ത് അമ്മയ്ക്കുള്ള പൂജകൾ തന്നെയായിരിക്കും എന്റെ കുട്ടി ചെയ്യുക.
ഞാനും നോക്കട്ടെ.
ആ അമ്മേ.
സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തു തേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാ പുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തു തേ. ഭദ്രമൂർത്തേ ഭഗാരാധേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തു തേ. നിസ്തുലേ നിഷ്കളേ നിത്യേ.
ആ
ആ, നിന്റെ പിറന്നാളായിട്ട് ക്ഷേത്രത്തിലെ പൂജ മുഴുവൻ നടത്തിയത് ഞങ്ങളാ കേട്ടോടി.
അല്ല, പിറന്നാൾ ദിവസമായിട്ട് ഈ പ്രസാദം മാത്രമേ ഉള്ളൂ ഇളയിച്ചന്മാരുടെ സമ്മാനം എന്റെ കുട്ടിക്ക്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് സമ്മാനമൊന്നും വേണ്ട മുത്തശ്ശി.
അങ്ങനെ പറഞ്ഞാ ശരിയാവില്ലല്ലോ. ദാ ഇതങ്ങ് കൊടുത്തേക്ക്.
ആ ആ കൈയൊന്ന് കാണിച്ചേ.
ഉം.
ഇതൊക്കെ എപ്പോ പണിയിച്ചു വെച്ചു?
നിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ മാറ്റിവെക്കാൻ പറ്റുമോ കുട്ടിയെ? ദാ ഇതും പിറന്നാൾ കുട്ടിക്ക്.
മുത്തശ്ശി.
ഉം. സന്തോഷമായി മക്കളെ. എന്റെ കണ്ണടഞ്ഞു പോയാലും ഇവളുടെ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല.
അതിനമ്മ എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങൾ വിട്ടിട്ട് വേണ്ടേ, അല്ലേടാ?
ആ
സ്വത്തുക്കളൊക്കെ ഒന്ന് ഭാഗം വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി.
അമ്മേ, സ്വത്ത് ഭാഗം വയ്ക്കലൊന്നും വേണ്ട. അതൊക്കെ അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതാ ഞങ്ങൾക്ക് സന്തോഷം.
അത് തന്നെ, അമ്മ ഇനി ഒരുപാട് കാലം ഞങ്ങളോടുകൂടെ തന്നെ ഉണ്ടാവും. ഇന്ന് പൂജാരി അങ്ങനെ ഒരു ഉറപ്പും തന്നിട്ടുണ്ട്.
കേട്ടോ അമ്മേ, ക്ഷേത്രനടയിലെ അമ്മ മുമ്പ് ചെന്നപ്പോഴുള്ള കാര്യങ്ങളൊക്കെ പൂജാരി പറഞ്ഞു. വീണ്ടും അവിടെ ചെല്ലാൻ കഴിയുമെന്നും പറഞ്ഞു.
അക്കാര്യത്തില് എനിക്ക് സംശയമൊന്നുമില്ല. ഇനിയിപ്പൊ ദേശമംഗലത്തമ്മയുടെ മുന്നിൽ എല്ലാവരും കൂടി പ്രാർത്ഥിച്ചാ മതി. മുത്തശ്ശിയെ അമ്മ മഹാമായ നടത്തിച്ചോളൂ.
അമ്മേ ദേശമംഗലത്തമ്മേ, ഭഗവതി അനുഗ്രഹിക്കണേ.
അമ്മേ ഭഗവതി.
പുതിയൊരു ദേവസാന്നിധ്യം കോവിലകത്ത് കാണുന്നുണ്ടല്ലോ, എന്താ അത്? പ്രതിഷ്ഠ പോലെയോ വെച്ചുപൂജ പോലെയോ എന്തെങ്കിലും ഒന്ന് പുതിയതായി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ?
ആ ഉണ്ട് തിരുമേനി.
ആ
കഴിഞ്ഞ ദിവസം അമ്മയുടെ ഒരു കൂട്ടുകാരി വന്നിരുന്നു.
ഉം.
അവർ ദേശമംഗലത്ത് അമ്മയുടെ ഒരു ചെറിയ വിഗ്രഹം അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അതിപ്പോ പൂജാമുറിയിലുണ്ട്.
ഉം. തടസ്സമാണല്ലോ കാണുന്നത്. ദേശമംഗലത്തമ്മയുടെ ശക്തി അപാരമാണ്. പൂജാവിധികൾ യഥാവിധി ചെയ്തു തുടങ്ങിയാൽ പിന്നെ അതിനെ അതിലംഘിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് തിരുമേനി? പറഞ്ഞാ മതി.
ഇന്ന് രാത്രി തന്നെ ആ വിഗ്രഹം പൂജാമുറിയിൽ നിന്നെടുത്ത് മാറ്റണം. ഇനി ഒരിക്കലും സ്ഥാപിക്കപ്പെടാത്ത വിധം അത് ദൂരെ എവിടെയെങ്കിലും ഉപേക്ഷിക്കുകയും വേണം.
ചെയ്യാം. മറ്റു കാര്യങ്ങൾ?
ഞാൻ തന്നയിച്ച പൊടി അമ്മയ്ക്ക് സ്ഥിരമായി കൊടുക്കുന്നില്ലേ?
ഉണ്ട് തിരുമേനി. ഞാനും ഏട്ടത്തിയും അത് പകുതി വീതം കയ്യിൽ വെച്ചിരിക്കുക.
ഉം. അതെന്താ അങ്ങനെ?
അല്ല, ഒരാൾ മറന്നുപോയാലും മറ്റേയാൾ ഓർക്കുമല്ലോ. അതുകൊണ്ട് കൃത്യമായി അമ്മയെ കഴിപ്പിക്കുന്നുണ്ട്.
എന്താ തിരുമേനി, പ്രശ്നം വല്ലതുണ്ടോ?
നിങ്ങളുടെ ആവശ്യപ്രകാരം അമ്മയ്ക്ക് കൊടുക്കാനായി ആ പൊടി തന്നയിക്കുമ്പോൾ നമ്മുടെ കണക്കുകൂട്ടലുകൾ ഒരു മാസമായിരുന്നു. പക്ഷേ ഇന്നത്തെ പ്രശ്നവിധി പ്രകാരം മൃത്യു അകന്നാണ് നിൽക്കുന്നത്.
അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഒരു മാസത്തിനകം അമ്മ മരിച്ചിരിക്കുമെന്ന് അങ്ങ് ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞതല്ലേ?
അമ്മ പരമഭക്തയല്ലേ? പോരാത്തതിന് അതീവ ഭക്തിയോടെ അമ്മയ്ക്കൊപ്പമുള്ള ആ കുട്ടിയും. ഒരുപക്ഷെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാവാം മൃത്യു അകന്നു നിൽക്കുന്നത്. മൂത്ത മകൻ അടിച്ചുതള്ളിക്കാരിയിലുണ്ടായ കുട്ടിയെ അമ്മ അംഗീകരിച്ചു. അവളെ സ്വന്തം പേരക്കുട്ടിയായി വാത്സല്യത്തോടെ കൂടെ നിർത്തി. ആരുമറിയാതെ അമ്മയുടെ മരണം സംഭവിച്ചാൽ അടിച്ചുതള്ളിക്കാരിയുടെ മകളെ പുറത്താക്കാം. പിന്നെ കോവിലകത്തിന്റെ പരിപൂർണ നിയന്ത്രണം നിങ്ങൾക്ക് രണ്ടുപേർക്കും.
അമ്മയെ അല്പാൽപമായി കൊല്ലുന്നതിന് ഇതൊരു കാരണമായി പറയാമെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ അത് നിഷേധമാണ്.
അപ്പോ കാര്യങ്ങളൊന്നും നടക്കില്ലെന്നാണോ പറയുന്നത്?
നടക്കും. ഒരു കാര്യം ചെയ്യാം, തന്നയച്ച പൊടി ഇനി കൊടുക്കണ്ട. വീര്യം കൂടിയൊരു ഔഷധം നാം പരിചാരകന്റെ കയ്യിൽ കൊടുത്തുവിടാം. അത് കഴിച്ചാൽ മരണം സുനിശ്ചിതമാണ്.
അമ്മയുടെ മരണശേഷം പരിഹാരക്രിയകൾ കൂടി അങ്ങ് ആലോചിച്ച് വെക്കണം.
തിരുമേനി, ഞങ്ങൾക്ക് ദോഷമൊന്നും വരരുത്. അമ്മ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ചു കഴിഞ്ഞ ആളാണ്. അമ്മയ്ക്ക് മരണം ഒരു പുണ്യം പോലെയാ.
അമ്മ മരണപ്പെടുകയും വീണ ഇറക്കി വിടുകയും ചെയ്താൽ പിന്നെ സമാധാനത്തോടെ എല്ലാ സൗഭാഗ്യങ്ങളും ഞങ്ങൾക്ക് അനുഭവിക്കാം.
ആയിക്കോട്ടെ. കോവിലകം പരിപൂർണമായി സ്വന്തമായി കഴിയുമ്പോൾ നാം പറഞ്ഞ കാര്യങ്ങളിൽ വീഴ്ച വരുത്താതിരുന്നാൽ മതി.
ആ ആ.
അതൊരിക്കലും ഉണ്ടാവില്ല. മരണം വരെയും അങ്ങ് തന്നെയായിരിക്കും നമ്മളെ നയിക്കുന്നത്.
എങ്കിൽ മടങ്ങിക്കോളൂ, പരിചാരകൻ അവിടെ എത്തിക്കോളൂ.